എന്തു പറ്റി? സൈറൻ ഇന്ന് നേരത്തെ ആണല്ലോ.
സമേട്ടാ സമേട്ടാ, ഈ ട്രിപ്പ് ഷീറ്റിലൊന്ന് ഒപ്പിട്ട് തന്നാല്.
ഓഫീസ് കാര്യങ്ങളൊക്കെ പത്ത് മണി കഴിഞ്ഞല്ലേ? നേരം പുലരുന്നതിന് മുമ്പ് വീട്ടുമുറ്റത്താണോ? എത്ര പ്രാവശ്യം പറഞ്ഞു.
ഈ രാത്രി മുഴുവൻ ലോറി ഓടിച്ച് വരികയല്ലേ സ്വാമിയേട്ടാ?
അതല്ലേ ജോലി.
ഈ ട്രിപ്പ് ഷീറ്റിലൊന്ന് ഒപ്പിട്ടാ ഞങ്ങൾക്ക് വീട്ടിൽ പോയി മക്കളെയും കണ്ടിരുന്നൂടെ കുറച്ചു നേരം.
എന്തിനു മക്കളെ മാത്രം കാണുന്നു, തള്ളമാരെ കൂടി കണ്ടോ? നാളെ ട്രിപ്പൊന്നും ഇല്ലല്ലോ. ഏ കണക്കൊക്കെ ശരിയാണോ എന്തോ.
ഗണപതി!
ആ, ഇനിയല്ല ഓഫീസില് ഇതാ വരുന്നു. കണക്കുകളും കാര്യങ്ങളൊക്കെ ഇന്നലെ രാത്രി പത്ത് പത്തര മണി വരെ ഞാൻ പറഞ്ഞതാണ്. വിഘ്നേശ്വരായി ഗണപതിയെ ധർമ്മസങ്കടത്തിലാക്കല്ലേ.
സ്വാമി മാമ, അവിടെ നിക്ക് നിക്ക്
ഓ കുട്ടികള് രാവിലെ തന്നെ ഒളിമ്പിക്സിലേക്കുള്ള പരിശീലനം ആരംഭിച്ചോ?
ഇതൊന്നിട്ട് തരുമോ?
ഏ ആ അമ്മ എവിടെ മോളെ?
അമ്മ ജോലി തിരക്കിലാ.
ആഹാ ആ ആ രണ്ടും ഇട്ടിരുന്നില്ല, ഇടാനില്ലായിരുന്നു.
സ്വാമ, ഞങ്ങളുടെ അച്ഛൻ സ്കൂളിൽ പഠിക്കുമ്പോ ഷൂ ചെരുപ്പിട്ടിരുന്നേ. അതെന്താ?
ഗണപതി!
ദേ ഇങ്ങ അടുത്തെത്തി. ദേ മുന്നിലെത്തി.
ഓ, അവതരിച്ചോ ഗണപതി?
ഞാൻ പതിവിൽ ഒന്നര മിനിറ്റ് നേരത്തെയാ. പപ്പേട്ടന് ഒന്നര മിനിറ്റ് നേരത്തെ ഉണർന്നോണ്ടാ അങ്ങനെ തോന്നിയത്.
ഉം ഉറങ്ങിയിട്ട് വേണ്ടടോ ഉണരാൻ.
ഉത്കണ്ഠ വല്ലതും അല്ല, മനപ്രയാസം വല്ലതും സഹായിക്കണോ?
എന്താ വേണം? മതി. അപ്പു ഇന്നലെ ഇവിടെ എത്തേണ്ടതല്ലേ?
ഇന്നെന്തായാലും വരാതിരിക്കില്ല.
നിർത്തണോ? ഇന്നലെയും താൻ പറഞ്ഞു കിന്നു വരുമെന്ന്, മിനിഞ്ഞാന്നും പറഞ്ഞു കിന്നു വരുമെന്ന്.
ഒന്ന് കൊടുവാളെങ്കിൽ മറ്റേത് ഇടിവാൾ. ഇതിനിടെ ഞാൻ എന്ത് ചെയ്യാനാ?
എന്താ എന്താ
അല്ല, എൻ്റെ ഒരു അവസ്ഥയെ.
തന്റെ അവസ്ഥയ്ക്ക് എന്താടോ ഒരു കുഴപ്പം? പത്ത് നാൽപ്പത്തഞ്ച് കൊല്ലായില്ലടോ ഞാൻ തന്നെ കൂടെ കൊണ്ടു നടക്കാൻ തുടങ്ങിയിട്ട്.
നാൽപ്പത്തി ആറ് കൊല്ലം.
ആ നാൽപ്പത്തി ആറ്.
ഉവ്വ്.
ആ ഉവ്വ. എന്നിട്ടാണോടോ ഇങ്ങനെ ഉത്തരവാദിത്തമില്ലാത്ത രീതിയിൽ പെരുമാറുന്നത്?
എന്താണാവോ
ഇത്തവണ മംഗലാപുരത്തേക്ക് അപ്പുവിന്റെ ഒപ്പം തനിക്കൊന്ന് പോയിക്കൂടായിരുന്നോ?
ഇക്കാര്യം അപ്പുവിനോട് പറഞ്ഞാ ചോദിക്കും ഞാൻ എന്താ കൊച്ചുകുട്ടിയാണോ എന്ന്. പാപ്പേട്ടനോട് പറഞ്ഞാ പറയാം അവൻ എന്താ കൊച്ചുകുട്ടിയല്ലേ എന്ന്. ഞാൻ
ദുരിതങ്ങളിൽ എനിക്കൊരു കൈത്താങ്ങായി നിന്ന എന്റെ കുട്ടിയല്ലടോ എന്റെ അപ്പു.
അതെ.
എന്ത് കൊതേ, എന്റെ അപ്പുവിനെ ഇന്ന് എനിക്കിവിടെ കാണണം.
ഓ വരും ഇന്നേ
ഇല്ലെങ്കിൽ ആരെയും എനിക്കിവിടെ കാണണ്ട.
അപ്പൂപ്പ അപ്പൂപ്പ അപ്പൂപ്പ
ഇന്ന്.
ആ ആ മക്കളിവിടെ വാ. ദാ ഉമ്മ ഉമ്മ.
thank you അപ്പൂപ്പ.
ഓ.
ടാറ്റാ.
ഓ, ഇപ്പൊ തൃപ്തിയായി ശ്രുതി.
ചൂടുവെള്ളം ഉണ്ടായിരുന്നല്ലോ.
നാളെയും വരുമല്ലോ, അപ്പോഴാകാം. പപ്പേട്ടൻ കുടിപ്പിച്ച വെള്ളം മതിയായില്ല, അതിന്റെ ബാക്കിയായത്. മൂപ്പർക്ക് പ്രഷറിന്റെ ഗുളി കൊടുത്തില്ലേ?
കൊടുത്തു.
അപ്പൊ വിളിച്ച കാര്യം പറഞ്ഞില്ലേ?
പറഞ്ഞു.
എന്നാ ചങ്ങായിക്കൊന്നും ഏശിട്ടില്ല. എന്റെ കുട്ടിയെ ഒറ്റയ്ക്ക് അയച്ചില്ലെന്ന് പറഞ്ഞ് എന്നിട്ട് ദേ ഒരൊറ്റ കൊടച്ചില ഢിം കിട്ടി. ഇന്നലെ എന്ന് പറഞ്ഞാൽ നാളെ കാണുന്ന ഒരു മോനും, ഇന്നെന്ന് പറഞ്ഞാൽ എന്നെന്ന് ചോദിക്കുന്ന ഒരു അച്ഛനും. പോരെ, എന്റെ നാവ് ചൊറിഞ്ഞു വന്നതാ. കല്യാണി മീനാക്ഷിയും വന്നോട്ട് രക്ഷപ്പെട്ടു. ഇല്ലെങ്കിൽ എന്റെ വായിന്ന് വല്ലതും കേൾക്കേണ്ടി വരുമായിരുന്നു.
പത്ത് നാൽപ്പത്തഞ്ച് കൊല്ലം കൊണ്ട് പറയാത്തതാ ഇനി ഇപ്പോ വമ്പത്തരം പറയല്ലേ സ്വാമിയേട്ടാ.
എവിടെ ആ മുഖത്ത് നോക്കി മറുത്തൊരു വാക്ക് മരിക്കോളം മിണ്ടാൻ പറ്റുമോ എനിക്ക്? ഈശ്വരന് നേരെ താഴെ ആ മനസ്സിലാ മനുഷ്യൻ. ഓ, ഉണർന്നു. ഹലോ, ഹലോ ഹലോ.
പുട്ടെടുക്കട്ടെ?
അല്ലാതെ ഗണപതിയുടെ ഫോണിൽ ബ്രഹ്മാവിനെ കിട്ടുമോ? ഗണപതിയാണ്. അപ്പൊ സ്ഥലത്തില്ല, മംഗലാപുരത്താണ്. ഏ, ലീലാ കോളനിയിലോ?
അടിച്ചു പൊളിക്കടാ.
ഞങ്ങൾ കുറെ പാവങ്ങൾ വീടും കുടുംബമായിട്ട് കഴിയുന്ന ഈ കോളനിയിൽ ഇത് പൊളിക്കരുത്.
ഇവിടെ താമസിച്ച പലരും ഒഴിഞ്ഞു പോകാൻ തയ്യാറാണല്ലോ. നിനക്ക് മാത്രം എന്താ?
ഇവർക്കൊക്കെ ശിവേട്ടൻ കൈ നിറയെ കാശും കൊടുത്തല്ലോ.
കുറച്ച് ആൾക്കാർ കരിങ്കാലിപ്പണി ചെയ്തൊന്നും കരുതി ഇത് ഞങ്ങൾക്ക് ഇഷ്ടമാണ് തന്നതാ. പപ്പ മുതലാളി അപ്പേട്ടൻ.
ഇവിടം വിട്ട് ഞങ്ങൾ എവിടേക്കും പോവില്ല.
കാശ് കിട്ടിയാൽ എന്താ, ഒഴിഞ്ഞു പൊയ്ക്കൂടെ?
ഞങ്ങൾ എന്തായാലും ഒഴിഞ്ഞു പോകാൻ തീരുമാനിച്ചു കഴിഞ്ഞു.
അതടാ നന്ദിയില്ലാത്ത നായിന്റെ മോനെ, നിന്റെ കെട്ടിയോക്ക് പ്രസവവേദന വന്ന് കടപ്പുറ ആസ്പത്രിയിൽ ഡോക്ടർമാര് തിരിഞ്ഞു നോക്കാതെ കിടന്നപ്പം അവിടെ ഒരു അപ്പട്ട് ഉണ്ടായിരുന്നുള്ളൂ. മനുഷ്യനായ നന്ദി വേണ്ട.
ഇനിയും മുന്നോട്ട് വന്നാലുണ്ടല്ലോ ഞങ്ങളുടെയൊക്കെ നെഞ്ചത്തൂടെ വേണ്ടി വരും പോവാൻ.
നിന്റെയൊക്കെ നെഞ്ചെന്താടാ പാളയറോടോ?
അതേടാ പാളയറോടാ.
എന്താ കേട്ടിട്ട് പോണോ വാസോ?
പൗലോസേ, അഭ്യാസത്തിന് നിൽക്കാതെ മാറിക്കോ. വന്നെങ്കിൽ ഈ പണി തീർത്തിട്ടേ പോകൂ ഞങ്ങള്. മാറവിടുന്ന്.
ആർക്കാടാ കോളനി ഒഴിഞ്ഞു പോയിക്കൂടാത്തത്? കേറാ വണ്ടിയില്, പിടിച്ച് കേറാ തെണ്ടികളെ.
ഗുണ്ടകളെയും പോലീസിനെയും വിട്ട് തല്ലി ചതച്ചുകൊണ്ടും പേടിപ്പിച്ചുകൊണ്ടും ഞങ്ങൾ ഇവിടുന്ന് ഒഴിഞ്ഞു പോകുമെന്ന് വിചാരിക്കണ്ട. ഇതിനൊക്കെ അപ്പുറത്തോട് നീ സമാനം പറയേണ്ടി വരും. അല്ലെങ്കിൽ നോക്കിക്കോ.
പിടിച്ച് കേറാ വണ്ടിയില്.
പൊളിച്ചു മാറ്റടാ. Sir, commissioner.
Sir sir. ആ നിർത്ത് നിർത്ത് നിർത്ത്.
ഉണ്ട ചോറിന് നന്ദിയില്ലാത്തവനാ ഞാനെന്ന് പറയല്ലേ സാറേ.
എന്താണോ
കമ്മീഷണറുടെ കോളാ വന്നത്. കോളനി പൊളിക്കൽ നിർത്തിവെക്കാൻ.
നിർത്തിവെക്കാൻ?
അതെ, സാറിനോട് കമ്മീഷണറെ ഒന്ന് കാണണമെന്ന് പറഞ്ഞു.
അപ്പോട്ടാ, നമ്മുടെ ആൾക്കാരെ പോലീസുകാര്.
അപ്പോട്ടാ, ഞങ്ങളുടെ വീടും കുടിയും.
ദൈവം കാവലുണ്ട്.
പുതിയ ആളാ,
ലീലാ ഗ്രൂപ്പിലെ അപ്പു, പപ്പൻ മുതലാളിയുടെ മൂത്ത മകൻ.
ഞാൻ അപ്പു. വന്നത്
പരാതി വല്ലതും ആണെങ്കിൽ ഒരു കഷ്ണം വെള്ളക്കടലാസ് എഴുതി തന്നാ മതി.
അങ്ങനെ എഴുതി അവതരിപ്പിക്കാൻ മാത്രമുള്ള പരാതിയൊന്നും ഇല്ലല്ലോ.
എന്നാ പോവാം.
ഇങ്ങ വേടാ പോവാ.
അവരെ ഞാനാ അവിടെ കൊണ്ടുവന്നത്.
നിങ്ങൾ കൊണ്ടുവന്നുകൊണ്ടാണല്ലോ വിളിച്ചോണ്ട് പോവാൻ ഞാൻ വന്നത്.
ക്രിമിനലുകളെ പോലീസ് പിടിച്ചോണ്ട് വന്നാ പുറകെ താമെന്ന് തിരിച്ചങ്ങ് ഒലത്തിക്കൊണ്ട് പോവോ?
രാജശേഖരൻ പുതിയ ആളാണല്ലേ? ഈ കോഴിക്കോട് പാളയം പച്ചക്കറി മാർക്കറ്റിൽ പോട്ടറായിട്ട് ജീവൻ തുടങ്ങിയവനാ ഞാൻ. ഒലത്തുക പുളുത്തുക എന്നൊക്കെയുള്ള നാലാം തരം പോലീസ് സ്ത്രീ എങ്ങാനും വായിന്ന് വീണ എനിക്ക് പതിനാലാം തരം നല്ല അസൽ അവിയൽ തെറി വരെ അതിലെല്ലാം ഉണ്ടാവേ. ഇറച്ചിയും മീനും പച്ചക്കറിയും ഇന്നലെ മുഴുത്ത പഴങ്ങളും ഒക്കെ. ഒരു പോട്ടർ പോലീസ് തെറിവിളി മത്സരത്തിന് വന്നതല്ല ഞാനിവിടെ. ഇവരെ കൊണ്ടുപോകാനാ. അത് ഞാൻ കൊണ്ടുപോയിരിക്കും.
കസ്റ്റഡിയിലെടുത്ത് അക്രമികൾ ഇറക്കിക്കൊണ്ടു പോകാനോ? എന്നാ എനിക്കൊന്ന് കാണണം.
കസ്റ്റഡിയിലെടുത്തോ? ആരെ? അപ്പൊ മറ്റവന്മാരെ എന്ത് എടുത്തിട്ട് പൊങ്ങിയില്ലേ സാറിന്? ഗുണ്ടായുസത്തിന്റെ ബലത്തിൽ ലീലാ കോളനി പൊളിച്ചു നീക്കാമെന്ന അക്രമികൾ യോഗ്യന്മാർ. അവരവരുടെ കിടപ്പാടം നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി എതിർത്ത് നിന്ന പാവങ്ങൾ അക്രമികൾ. നന്നായിന്റെ അക്രമികൾക്ക് ആശുപത്രി ചികിത്സ അരുതെന്ന് പറഞ്ഞ് കരഞ്ഞ പാവങ്ങൾ അമ്മായിമ്മയുടെ വീട്ടിൽ കസ്റ്റഡിയിൽ. ശിവന്റെ കാശും വാങ്ങി പോക്കറ്റിലിട്ട് കളിക്കാൻ നിൽക്കില്ലേ മാഷേ?
Shut your bloody mouth.
അപ്പ എട്ടാം ക്ലാസ്സിൽ വിദ്യാഭ്യാസം നിർത്തി ചുമടെടുക്കാൻ തുടങ്ങിയ ഇഷ്ട. ഇംഗ്ലീഷ് ഒന്നും ഈ ചെവിയിൽ അങ്ങനെ സൈസാവൂല, കേറൂല. നിർബന്ധാച്ചാ വീട്ടിൽ പെണ്ണുങ്ങൾ പഠിച്ചാണെങ്കിൽ അവിടെ ഒന്ന് സൈസാക്കി നോക്ക്, ചിലപ്പോ കേറും ഇംഗ്ലീഷേ.
അധിക പ്രസംഗം വേണ്ട, ഇത് പോലീസ് സ്റ്റേഷനാ.
സാർ എത്ര കാലമായി ഈ കസബ പോലീസ് സ്റ്റേഷൻ കാണാൻ തുടങ്ങിയിട്ട്? ഈ അടുത്ത കാലം മുതലല്ലേ? പത്ത് പതിനേഴ് വയസ്സ് മുതൽ ഞാൻ കയറി ഇറങ്ങാൻ തുടങ്ങിയതാ. പോലീസുകാരെ അടിപിടിക്കാനല്ല, അധിക പ്രസംഗം, അടിപിടി, അക്രമം, കത്തിക്കുത്ത് മുതലായ കേസുകളിൽ പെട്ടിട്ട് നിങ്ങളെ പോലെയുള്ളവർ പെടുത്തിയിട്ട് പിന്നെ ഈ അടുത്ത കാലം മുതൽ ഇവർക്കൊക്കെ വേണ്ടിയിട്ട്. വാടാ പോവാ.
ഏ മിസ്റ്റർ, നിങ്ങൾ ഈ കാണിക്കുന്ന പോക്കിരിത്തരത്തിന്റെ ഗൗരവം പിന്നെ മനസ്സിലാവും.
ആ അറിയാം, ഇപ്പൊ ഇത് എന്റെ കണക്കിൽ വെച്ചേക്ക്. ഇതിൽ നിന്നുണ്ടാകുന്ന കൊണക്കടി ഞാൻ സഹിച്ചു. സമി, ആ കടലാസ് അങ്ങോട്ട് കൊടുത്തേ.
ഓ
നേരായ വഴിക്ക് ഇവരെ ഇറക്കിക്കൊണ്ടു പോകാനാ ഞാൻ വന്നത്. അതിനെതിരെ നിന്നാ നമ്മൾ രണ്ടാളും സൂയിപ്പിലാവും. എന്തിനു വെറുതെ കച്ചറ.
ഹലോ ഹലോ, ഉണ്ടല്ലോ, കൊടുക്കാം. കമ്മീഷണർ രവിശങ്കർ.
നമസ്കാരം സാർ. ശിവനോ? അവൻ അവിടെ തന്നെ ഉണ്ടാവുമെങ്കിൽ ഞാൻ വരാം. ശരി സാർ.
നിങ്ങളുടെ അച്ഛമ്മ ഒരുമിച്ച് ബിസിനസ് ചെയ്യുന്ന കാലത്ത് വാങ്ങിയ സ്ഥലം, അതിൽ ഇവരുടെ വിഹിതം അവിടുത്തെ പാവങ്ങൾക്ക് ഇഷ്ടദാനം നൽകി. അതൊരു വലിയ കാര്യമല്ലേ മിസ്റ്റർ ശിവൻ?
ആയിക്കോട്ടെ, പക്ഷേ എനിക്ക് അവകാശപ്പെട്ട എന്റെ സ്ഥലത്ത് എനിക്ക് കൺസ്ട്രക്ഷൻ തുടങ്ങണം. ആ കോളനിയുടെ പുറകെ ഞാൻ എന്ത് ചെയ്തിട്ടെന്താ? ഞങ്ങളുടെ ലാൻഡിലേക്കുള്ള വഴി മുടക്കിയാണ് ആ തെണ്ടി കോളനി അവിടെ ഇരിക്കുന്നത്.
തെണ്ടി കോളനി അല്ല, ലീലാ കോളനി.
ആ അതവിടുന്ന് മാറ്റാൻ എന്തും ഞാൻ ചെയ്യും.
കണ്ടല്ലോ വമ്പത്തരം. മാന്യമായിട്ട് പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കാൻ നിങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ഞാൻ വന്നത്. അല്ലാതെ കണ്ണി കണ്ടിടത്തൊക്കെ ഞങ്ങളുടെ കുടുംബത്തെ അച്ഛനെയും പുലയായിട്ട് പറഞ്ഞു നടക്കുന്ന ഇവരുമായിട്ട് വർത്തമാനത്തിരിക്കാൻ മാത്രം മണ്ടനല്ല ഞാൻ. ഇതങ്ങനെ പറഞ്ഞു തീരെയില്ല.
പിന്നെ എങ്ങനെ തീർക്കാനാ ഉദ്ദേശം?
ശിവൻ എങ്ങനെ തീർക്കണം അങ്ങനെ തീർക്കാം, പറഞ്ഞു തീർക്കാം, തല്ലി തീർക്കാം, പൊളിച്ചു തീർക്കാം. ഇനി ഒന്നായിട്ട് അങ്ങനെ അങ്ങോട്ട് തീർക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഞാൻ എല്ലാത്തിനും റെഡി.
പൊളിച്ചു തന്നെ തീർക്കാം.
കാശ് കൊടുത്താൽ ഒഴിഞ്ഞു പോകാൻ കോളനിക്കാർ തയ്യാറായാൽ പിന്നെ അത് പൊളിക്കാൻ എനിക്ക് ആരുടെയും സമ്മതം വേണ്ടല്ലോ.
വിവരക്കേടാണ് ശിവ. കാശെന്ന് കേൾക്കുമ്പോ കണ്ണ് മഞ്ഞളിക്കുന്നതും വാല് ചുരുട്ടുന്നതും നിങ്ങളെ പോലുള്ള പണക്കാരാ. കാശിനേക്കാൾ ആത്മാഭിമാനത്തിന് വില കൽപ്പിക്കുന്നവരാ കാടിയാണെങ്കിലും മൂടിക്കുടിക്കുന്ന പാവപ്പെട്ടവർ. പട്ടിണിയും പരിവട്ടവും അനുഭവിച്ച് നടന്ന കാലത്ത് അവിടെ ഒരു കൂരപ്പുരയിൽ ഞാനും എൻ്റെ അച്ഛനും അമ്മയും കൂടെ താമസിച്ചിട്ടുണ്ട്. ഞങ്ങൾ ആ സ്ഥലം അവർക്ക് ഇഷ്ടദാനം കൊടുത്തപ്പോ അവരെൻ്റെ അമ്മയുടെ പേരാ ആ കോളനിക്ക് വിളിച്ചത്. അത് ആ പേരിൽ അവിടെ തന്നെ കാണും. ശിവനൊരു കാര്യം ചെയ്യും, നിങ്ങൾ ആ സ്ഥലം വിൽക്കാൻ തീരുമാനിക്കും. പൊന്നും വിലയ്ക്ക് ഞാൻ എടുത്തോളാം, പൊന്നും വിലയ്ക്ക്.
ഞങ്ങളെന്നും വിൽക്കേണ്ടവരും നഷ്ടപ്പെടേണ്ടവരും ലീലാ ഗ്രൂപ്പ് എന്നും വാങ്ങുന്നവരും നേടുന്നവരും ഒരു തരിമണ്ണി ഞാൻ വിട്ടുതരില്ല. അവിടെ ഞാൻ ഉദ്ദേശിച്ചത് നടക്കും, നടത്തിയിരിക്കും.
സാറ് തരുന്ന ഉറപ്പിൽ വേണം എനിക്കിവിടെ നിന്ന് ഇറങ്ങാൻ.
കാര്യങ്ങൾ ഞാൻ ഒന്നുകൂടെ പഠിക്കട്ടെ, എന്നിട്ട് വിളിക്കാം. അതുവരെ അവിടെ മറ്റു നടപടികൾക്കൊന്നും അനുവദിക്കില്ല. പോരെ?
ശിവ, പഴയ കല്ലായി പാലത്തിന് പത്തിരുന്നൂറ് കൊല്ലം പഴക്കമുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. പക്ഷേ ഇരുന്നൂറ് വയസ്സുള്ളവരാരും ആ പാലത്തിന്റെ മേലെ കൂടെ നടന്നതായി കേട്ടിട്ടില്ല. ഭൂമിയോടും സ്വത്തിനോടുമുള്ള ആക്രാന്തം മൂത്ത് എന്റെ അമ്മന്റെ പേരിൽ ആ മണ്ണിലെങ്ങാനും ഗുണ്ടായിസം കാണിക്കാൻ വന്ന അമ്മയാണ് ഞാൻ ഇറങ്ങേ കളിക്കുകയും ചെയ്യും. ആ കളി കാര്യം. എല്ലാരും ഉറങ്ങിയോ?
ഇല്ല.
എന്റെ അമ്മേ, നീ ആ പെട്ടിക്ക് നിർത്തിച്ചേ.
ആ.
അല്ല, നീ ഉറങ്ങിയില്ലേ?
ഉറങ്ങിയ ആൾ ഇങ്ങനെ നിന്ന് തുണി മടക്കോ?
മക്കൾ ഉറങ്ങിയോ?
നിങ്ങൾ ഉറങ്ങിയ ആൾക്കാരുടെ സെൻസസ് എടുക്കാൻ ഇറങ്ങിയതാ ഈ നട്ടപ്പാതിരയ്ക്ക്?
ചോദിച്ചു പോയതല്ലേ പൊന്നാരെ.
ഉം, മക്കൾക്ക് ലോകകാര്യങ്ങളൊന്നും നോക്കാനില്ലല്ലോ. അച്ഛനെ നോക്കിയിരുന്നു, മടുത്തപ്പോ ഉറങ്ങി. കോഴിക്കോട്ടങ്ങാടിയിൽ ഇന്ന് രാവിലെ എത്തിയെന്നാണല്ലോ അറിവ്. എന്തൊക്കെ കഴിഞ്ഞിട്ടാണാവോ ഈ എഴുന്നള്ളത്ത്?
അതെ, താനൂർക്ക് ചക്ക തിന്നാൻ ചെന്നപ്പോ ചക്കയെല്ലാം തമ്പാനൂർക്ക് പോയെന്ന് കേട്ടു. തമ്പാനൂർ ചെന്നപ്പോ ചക്ക മാവിലാ കായ്ക്കുന്നത്. മാവിലുണ്ടായ ചക്ക തിന്നാൻ പറ്റുമെന്ന് മാവിലായി ചെന്ന് കാർന്നോമാരോട് ചോദിച്ചപ്പോ കാർന്നോമാര് പറഞ്ഞു ഞങ്ങൾ ഈ നാട്ടുകാരല്ലേ എന്ന്. അപ്പോട്ട് അങ്ങോട്ട് പോന്നു. വന്നോലോ.
ഉം, ഇന്ന് കുറച്ച് ചക്ക തിന്നും. അകത്തൊരു മാവിലായിക്കാരൻ കാരണവരെ കാത്തിരിക്കുന്നുണ്ട്.
സുപ്രീം കോടതി കോപിച്ചിട്ടാ. നീയും കൂടെ വാ, ജാമ്യം എടുക്കാൻ ഒരാളുള്ള നല്ലതാ.
ഉം, ഞാൻ ഈ നാട്ടുകാരത്തിയല്ലേ?
മാവിലായിക്കാരി.
അതെ.
നിക്ക, കണ്ണടച്ച് കിടക്കുന്നതാ സന്തോഷം. കണ്ണിൽ പെടാതെ പോകാലോ അല്ലേ? അപ്പൊ കണ്ണടയുന്നതാ ഇഷ്ടം.
അതെ, ടൗണിൽ വന്നിറങ്ങിയപ്പോ ഒരു നൂറുകൂട്ടം പ്രശ്നങ്ങളാ.
ഉം ഉം പൂരത്തിനൊടുവിലാ വെടിക്കെട്ട്. അതൊരു ചടങ്ങാ, കാര്യമുള്ള കാര്യമൊന്നുമല്ല, ഒരു രസത്തിന് എന്ന പോലെ ഉള്ളൂ അച്ഛൻ. എല്ലാം കഴിഞ്ഞിട്ട് ഒടുവില് രസത്തിനൊരു കാണല് അല്ലടോ.
അച്ഛനൊന്ന് എണീറ്റിരിക്കണോ?
ഉം എന്തിനാ?
എന്റെ നടുമോന്ത് നോക്കി രണ്ടെണ്ണം പൊട്ടിക്കാൻ.
അല്ല, അതാ ഈ ചങ്ക് കുത്തിക്കീറുന്ന വർത്തമാനത്തെക്കാളും നല്ലതേ.
അല്ലടോ, എനിക്കൊരു സംശയം.
ഈ രാത്രിയിലോ?
അല്ലാതെ പകല് സംശയിക്കാൻ നിന്നെ കിട്ടിയിട്ട് വേണ്ടേ?
സംശയം എന്താന്ന് പറഞ്ഞില്ല.
നിനക്ക് ഉത്തരവാദിത്വം കൂടിക്കൂടി ഒരു അന്തം കിട്ടാതാവുന്നുണ്ടോ?
വല്ലതും കഴിച്ചോ? അല്ല, ഇന്ന് രാത്രി അച്ഛന്റെ ഭക്ഷണം ഞാനാണോന്ന് അറിയാനാ.
എടോ, ഞാൻ കാര്യായിട്ട് പറയാ, ഇനിയെങ്കിലും നീ നിന്റെ ഈ നാട്ടുകാര്യങ്ങളൊക്കെ ഒന്ന് കുറയ്ക്കുക. അതൊക്കെ ഏൽപ്പിക്കാൻ നൂറാളുണ്ടല്ലോ നമുക്ക്. അതായത് ഞാൻ വിളിച്ചാ വിളിയേക്കുന്ന സ്ഥലത്ത് ഉണ്ടാവണം നീ, അത്ര തന്നെ. ചെന്ന് വല്ലതും കഴിച്ച് കിടക്കാൻ നോക്ക്.
നിറഞ്ഞല്ലോ.
പോടാ.
ഇന്നെന്താണാവോ എം ഡിയുടെ മൂഡ്? കടിയും കൊരയുമാണോ അതോ കളിയും ചിരിയുമാണോ ദൈവത്തിനറിയാം. അഞ്ചാറ് ദിവസം ഔട്ട് ഓഫ് സ്റ്റേഷൻ ആയിരുന്നെ ക്രോസ് വിസ്താരം ഉറപ്പാ. എന്തൊക്കെ കുഴപ്പങ്ങളാ ഉണ്ടാക്കി വെച്ചിരിക്കുന്നൊന്ന് പരിശോധിക്കുന്ന എല്ലാവർക്കും നല്ലതാ. എനിക്ക് വടി വിഴുങ്ങിയ പോലെ നിൽക്കാതെ എന്തെങ്കിലും ജോലി പോയി ചെയ്യന്റെ മാഷേ പോ. ആരാ ഇയാള്?
ആരാടാ നിന്റെ മോനെ സ്കൂളിൽ ചേർത്തേടോ?
ചേർത്തോ പോട്ടാ.
ആയിക്കോട്ടെ.
Good morning sir.
ആ,
Good morning sir.
ഓ
Good morning sir.
നമസ്കാരം sir.
ഓ
Good morning sir.
രക്ഷപ്പെട്ടു.
അല്ല, ആ സൂപ്പർവൈസർ മുരുകനെ ഒന്ന് വിളിക്കേ.
ഓ, മുരുകൻ ഒന്നിങ്ങോട്ട് വരിക. എന്തേ ഇങ്ങനെ സൂക്ഷിച്ചു നോക്കുന്നെ?
നോക്കാൻ പാടില്ലേ?
അല്ല, രാവിലെ അച്ഛന്റെ വക ഒരു നോട്ടം കഴിഞ്ഞതാ,
കുറച്ചു ദിവസമായില്ലേ കണ്ടിട്ട്, മേലിഞ്ഞു പോയി നോക്കിയതാ.
അത്രേ ഉള്ളൂ.
അത്ര മാത്രമേ ഉള്ളൂ. ആ, എങ്ങനെയുണ്ട് ബസ് സർവീസൊക്കെ?
നടക്കുന്നു.
ആ, നമ്മുടെ ബസ്സൊക്കെ നടക്കാണോ, ഓടുന്നില്ലേ?
ഉണ്ട്.
ഇല്ല. ഈ ഒരാഴ്ചന്റെ ഇടയിൽ എത്ര ട്രിപ്പുകളാ മുടങ്ങിയത്. പാലക്കാട്, വയനാട്, നിലമ്പൂർ ഒന്നും ഓടിയിട്ടില്ല. വണ്ടികളേറെയും കട്ടപ്പുറത്താ അല്ലേ മുരുക?
അത് സ്പെയർ പാർട്സ് എത്താൻ വൈകിയതിനെ കൊണ്ട്.
കാരണങ്ങളുണ്ടാവും. സ്വാമി അറിഞ്ഞിരുന്നില്ലേ?
ഇല്ല.
എന്നാ മംഗലാപുരത്തിരുന്ന ഞാൻ അറിഞ്ഞു. മുരുക, ഇത് എന്റെ അമ്മയ്ക്ക് പറയിപ്പിക്കുന്ന അനാസ്ഥയാ, മനസ്സിലായോ?
അത്
എന്ത് കുതേ, കളക്ഷൻ ഉണ്ടാക്കൽ മാത്രമല്ല ബസ് സർവീസ്. എന്താ സ്വാമി സർവീസിന്റെ മലയാളം?
സേവനം.
ആ, എന്നാ അങ്ങനെ ഒന്നുകൂടെ ഉണ്ടേ. മറ്റു വാഹനങ്ങളില്ലാത്ത വയനാട് നിലമ്പൂർ ഭാഗത്ത് ഉള്ളോട്ടൊക്കെ സാധ മനുഷ്യന്മാര് ലീല ബസ് കാത്തു നിൽക്കും. ലീല വരാത്തോണ്ട് പണി മുടങ്ങി, ലീല വരാത്തോണ്ട് ആശുപത്രി പോയില്ല, ലീല വരാത്ത ചതിയായി പോയി എന്നൊക്കെ പാവങ്ങൾ പറയും. ഈ ലീല ലീല എന്ന് പറയുന്നത് എന്റെ അമ്മന്റെ പേരാണല്ലോ, ആണോ?
ഉവ്വ്.
ആ, അപ്പൊ ചുരുക്കത്തില് നാട്ടുകാരെ കൊണ്ട് എന്റെ അമ്മയ്ക്ക് പറയിപ്പിക്കലാ നിങ്ങൾ ഈ ചെയ്യണത്. ഞാനങ്ങോട്ട് വർക്ക്ഷോപ്പിലേക്ക് വരണ്ട്. മുരുകൻ ചെല്ല്. സ്വാമി,
ഓ,
സ്വാമിയുടെ പേര് ഗണപതി എന്നല്ലേ?
അച്ഛനും അമ്മയും ചെറുപ്പത്തിൽ അങ്ങനെയാ വിളിച്ചത്. എന്തേ മാറ്റണോ?
അല്ല, മുരുകനോട് പോകാൻ പറഞ്ഞപ്പോ ഗണപതി പോകുന്നത് കണ്ടു, അതുകൊണ്ട് ചോദിച്ചാ.
ഗണപതിയും മുരുകനും സഹോദര ദൈവങ്ങളാണല്ലോ, അതുകൊണ്ട് അറിയാതെ പോയി പോയി.
ഇനിയിപ്പൊ അറിഞ്ഞോണ്ട് പോയാ മതി.